Hello, welcome back to our YouTube channel. ഇന്ന് സാറ്റർഡേ ആയിട്ട് ജാനിക്കുട്ടി ക്ലാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. സാറ്റർഡേ ആണ് ഞാനിങ്ങനെ എണ്ണയൊക്കെ വെച്ചിട്ട് കുറേ നേരം മസാജൊക്കെ ചെയ്ത് ജാനിക്കുട്ടിയുടെ ഹെയറൊക്കെ നോക്കുന്നത്. അല്ലാത്ത ദിവസമൊന്നും സമയം കിട്ടില്ല, അല്ലെ അവൾ സമ്മതിക്കില്ല. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് പറഞ്ഞു, അന്ന് ഇന്ന് നമുക്ക് എണ്ണയൊക്കെ വെച്ചിട്ട് മുടിയൊക്കെ ചെയ്യും, പേനൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുത്തിയപ്പോഴത്തേക്ക് അന്ന് അറ്റം ഒന്ന് വെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കത്രിക എടുത്തിട്ട് വരാൻ പറഞ്ഞു. കത്രികയൊക്കെ എടുത്തിട്ട് വന്നു. ഞാൻ എന്നിട്ട് ബുഷൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് ജാനിക്കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു, ഞാൻ വെട്ടിക്കൊടുക്കാം, അറ്റം നല്ലപോലെ വളർന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞു. അത് കയറ്റി അങ്ങോട്ട് വെട്ടി വിട്ടു. അപ്പോഴത്തേക്ക് ജാനിയുടെ മുടി ഒരു അത്യാവശ്യം നീളം ഉണ്ടായിരുന്നു. ആ നീളം അത്രയും അങ്ങ് കുറഞ്ഞു പോയി. അതവൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അതങ്ങ് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഒരുപാട് കിടന്നിട്ട് പറഞ്ഞ് ഒക്കെ സെറ്റാക്കിയിട്ടാണ് പിന്നെ അതൊന്ന് ലെവലാക്കാൻ വേണ്ടിയിട്ട് പിന്നെ കൊണ്ടുപോകേണ്ടി വന്നു. ആകെ വൃത്തികേടായിട്ട് കടിച്ചു പറിച്ച് മാതിരി ഇരിക്കുകയായിരുന്നു. പിന്നെ എനിക്കിപ്പോൾ എൻ്റെ മുടി വേണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അത് കഴിഞ്ഞ് പറഞ്ഞ് റെഡിയാക്കി ഞങ്ങൾ ഒരു ബ്യൂട്ടി പാർലറിലോട്ട് കൊണ്ടുപോയി. അവിടെ ചെന്നിട്ട് അവിടുത്തെ ആൻറ്റിയുടെയൊക്കെ അടുത്ത് നിന്ന് സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് അത് കുറച്ച് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. പാർലറിലെ ചേച്ചി എന്ന് പറഞ്ഞാൽ പിള്ളേരോട് അത്ര നന്നായിട്ട് സംസാരിക്കുകയും കൊഞ്ചിച്ചൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ മോളെ കുഞ്ഞേ എന്നൊക്കെ വിളിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതൊക്കെ കേട്ടപ്പോഴത്തേനും അവളങ്ങ് ആകെ ഓമനിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവൾക്കങ്ങ് ആകെ ഇതായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹെയറൊക്കെ വാഷ് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഷാമ്പു ഒക്കെ ചെയ്ത് വാഷ് ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന് ഭയങ്കര സന്തോഷമായി. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വന്ന് പിന്നെ ലെവൽ ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞു. വേറെ കട്ടൊന്നും വേണ്ട, ലെവൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ലെവൽ ചെയ്ത് പുള്ളിക്കാരി അത് കഴിഞ്ഞ് സെറ്റൊക്കെ ചെയ്തിടാനായിട്ട് പോയപ്പോഴത്തേന് സ്ട്രൈറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. സ്ട്രൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്തൊക്കെ ഇട്ട് കൊടുത്തപ്പം ആകെ ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. മുടി വെട്ടിക്കളഞ്ഞതിന് അച്ഛൻ പകരമായിട്ട് ബിരിയാണി വാങ്ങിക്കണം. അവൾക്ക് ഏറ്റവും ഇഷ്ടം ബിരിയാണിയായിരുന്നു. പിന്നെ അവിടെ ബിരിയാണി ഉണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടും ബീഫ് ബിരിയാണി പറഞ്ഞു. അവൾക്കൊരു ഹാഫ് ബിരിയാണി ചിക്കൻ ബിരിയാണിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറയുമായിരുന്നു അപ്പോൾ ഇരുന്ന്, നമ്മളൊക്കെ പണ്ട് മുടി വെട്ടാനൊക്കെ പോകുമ്പോൾ നമുക്ക് ചായയും ബോണ്ട അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തരുമല്ലോ, അത് കഴിക്കാൻ വേണ്ടിയിട്ട് മുടി വെട്ടാൻ ഇഷ്ടമില്ലെങ്കിലും പോകുമായിരുന്നു. ആ കഥയൊക്കെ ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് ബിരിയാണിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ബിരിയാണിയൊക്കെ കണ്ടപ്പോൾ അവൾ അവളുടെ മുടി മുറിച്ച കാര്യമോ അതിൻ്റെ നീളം പോയ കാര്യമൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ മുടി മുറിച്ചപ്പോൾ നല്ലതായി കേട്ടോ. എല്ലാവരും പറഞ്ഞു, കണ്ടവരൊക്കെ പറഞ്ഞത് നല്ലതായി. നേരത്തെ ചുമ്മാ നീണ്ട് കിടന്നിട്ട് ഒരു ഭംഗിയില്ലായിരുന്നു, ചെറിയ കുട്ടിയല്ലേ, 6 വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ അവൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഹെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിക്ക് എടുക്കുന്നുണ്ട്. അവൾ തുള്ളി തുള്ളി എല്ലാവരെയും കണ്ടോട്ടെ എന്നുള്ള രീതിയിൽ തുള്ളി തുള്ളി നടക്കുകയൊക്കെയായിരുന്നു. പിന്നെ ബിരിയാണിയുടെ കാര്യം ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ അതുമല്ല, ചേട്ടായിക്ക് പോലും അത് ഫുള്ള് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അതുപോലെ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. പിന്നെ ഞാനത് എൻ്റേത് പകുതി പാഴ്സൽ ചെയ്തെടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ തൊട്ടടുത്തൊരു ബേക്കറി ഉണ്ടായിരുന്നു. അവിടെ കയറി ജാനിക്ക് സ്നാക്സൊക്കെ വേണമല്ലോ, തിങ്കളാഴ്ച തൊട്ടിട്ട് സ്നാക്സൊക്കെ കൊണ്ടുപോകേണ്ടതുകൊണ്ട് അതൊക്കെ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. സ്നാക്സ് വാങ്ങിക്കുമ്പം പേരവക്കാണെങ്കിലും ഞങ്ങൾ രണ്ടു വട്ടം മെയിനായിട്ടും കഴിക്കുന്നത്.
ഞങ്ങൾക്കിപ്പം ബേക്കറി ഒന്നും ഇല്ലാതെ പറ്റൊന്നുമില്ല. വൈകുന്നേരം ആകുമ്പോഴത്തേന് ചായ കുടിക്കാനൊക്കെ ആകുമ്പോഴത്തേനും സ്നാക്സ് ഒന്നും ഇല്ലേ, സ്നാക്സ് ഒന്നും ഇല്ലേ എന്ന് ഞങ്ങൾ തന്നെ ചോദിക്കും. ജാനിയേക്കാളും ഞങ്ങൾക്ക് ആവശ്യം. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് അവൾ പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ചെക്കന്മാരോട് വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോന്നു. തിരിച്ചു വരുന്ന വഴിക്ക് പപ്പായും അമ്മച്ചിയൊക്കെ താമസിക്കുന്നിടത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നിട്ട് അവളുടെ മുടിയൊക്കെ വെട്ടിയെന്ന് കാണിക്കാൻ അവരോട് ഞാൻ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലതാ, കൊള്ളത്തില്ലെങ്കിലും നല്ലതെന്ന് പറഞ്ഞേക്കണം, ഇല്ലെങ്കിൽ ആകെ പ്രശ്നമാക്കും, അതുകൊണ്ട് നല്ലതെന്ന് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പോകുന്ന വഴിയിൽ ഈ കാണുന്ന റബ്ബറൊക്കെ നമ്മൾ ലീസിനെടുത്തിട്ടുള്ള റബ്ബറാട്ടോ. അപ്പോൾ അതിനുള്ളിലുള്ളൊരു വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങളങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് അമ്മച്ചി അവിടെ നിന്ന് തുണിയൊക്കെ എടുത്തിട്ട് ഉള്ളിലോട്ട് പോകാൻ നിൽക്കും. ഞങ്ങളെ കണ്ടപ്പോഴത്തേന് അവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു അമ്മച്ചി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ജാനിയുടെ മുടി വെട്ടാൻ പോവാ, മുടി പകുതി വെട്ടിക്കളഞ്ഞു, അത് കൊണ്ട് ലെവൽ ചെയ്യാൻ പോവാന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലതെന്ന് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നേരിട്ട് കണ്ടപ്പോഴത്തേന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അല്ലാതെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞ്. നേരത്തെ വളഞ്ഞു കിടക്കുമല്ലായിരുന്നോ. അപ്പോഴത്തേക്ക് അവൾ ആദ്യമേ കയറിപ്പോയത് ഉള്ളിലോട്ട്. അവിടെ പപ്പായ നോക്കാൻ പോയി, അവൾ പപ്പായുടെ ആളാണ്. പപ്പായ നോക്കാൻ പോയപ്പോഴത്തേക്ക് പപ്പ അവിടെ ഇല്ല, തോട്ടത്തിലാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൾ അവിടെ നിന്ന് നേരെ അമ്മച്ചിയൊന്നും മിണ്ടാതെ തിരിച്ചിറങ്ങി. അമ്മച്ചി എന്നും കാണുന്നുണ്ടല്ലോ, ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് പപ്പായുടെ അടുത്ത് ചെന്നിട്ട് മുടിയൊക്കെ കാണിക്കും. അപ്പം പപ്പ പറഞ്ഞു, ഇത്രയും വെട്ടിക്കളഞ്ഞു, അതെന്തിനാ ഇത്രയും വെട്ടിക്കളഞ്ഞെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ആ അല്ല കൊള്ളാം നല്ലതാ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അപ്പം പപ്പായൻ്റെ അവിടെ ഇങ്ങനെ ഷീറ്റൊക്കെ അടിക്കുന്ന ചേട്ടൻ അവിടെ നിന്ന് ഷീറ്റൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പം കുറച്ച് നേരം അവിടെ നോക്കിയിരുന്നു. പുള്ളിക്കാരൻ അത് അടിച്ച് കഴിഞ്ഞായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് അടിച്ച് കഴിഞ്ഞു, അവർ ക്ലീൻ ചെയ്തൊക്കെ ഇടുമായിരുന്നു. പിന്നെ പപ്പ ഞങ്ങളെ കൊണ്ടുവന്ന് പോപ്പരയിൽ ഉണക്കാൻ ഷീറ്റിട്ടിരിക്കുന്നതൊക്കെ കാണിച്ചു തരുവാ. അപ്പോഴത്തേ ഇത് ഞങ്ങൾ പറഞ്ഞു, നല്ല കാശാണല്ലോ, കാശുകാരനായി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ വരുമായിരുന്നു. അപ്പോഴേക്കും പപ്പ പറഞ്ഞു, ഇല്ലടി അതിനുള്ള കാശൊന്നും ഇല്ല, പണിക്കാർക്ക് കൊടുക്കാനുള്ള കാശേ ഉള്ളൂ, സബിന് അതിൽ കൂടുതൽ പാലുണ്ട്, എനിക്കത്രയും പാലൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരുവായിരുന്നു. അപ്പോഴത്തേക്ക് അമ്മച്ചി ഇവിടെ വന്നപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് അമ്മച്ചിയുടെ കയ്യിലിരുന്ന് അവൾ നല്ല ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുവരെ ഉറങ്ങാണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് നേരം സംസാരിച്ചിരുന്നു കേട്ടോ. ബിരിയാണി കഴിച്ചുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ ചോറൊന്നും ഉണ്ടില്ല. പിന്നെ അപ്പോഴത്തേക്ക് പപ്പായുടെ ടാപ്പിങ്ങുകാർ ചേട്ടന്മാരില്ലേ, അവരോട് കുറച്ച് നേരം സംസാരിച്ച് ചേട്ടായിയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് അവിടെ നിന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ പറഞ്ഞു പോയേക്കാം, കൊച്ചു വഴക്കുണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പോയേക്കാം വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. വെക്കേഷനൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞിട്ട് പിന്നെ സൈക്കിൾ അങ്ങനെ എടുക്കുന്നൊന്നുമില്ലായിരുന്നു. പിന്നെ അവൾ ഹൈറ്റ് വെച്ച് കുറച്ച് ഹൈറ്റ് വെച്ചപ്പോഴത്തേന് ആ സൈക്കിളങ്ങ് അത്രയും പോരാണ്ടായി. പിന്നെ അതും ചവിട്ടി കുറച്ച് നേരം നടന്ന് കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ 4 മണിയൊക്കെ ആയപ്പോഴത്തേനും ചായ ഇടാമെന്ന് പറഞ്ഞിട്ട്, ചായ അല്ല കേട്ടോ, കാപ്പി ഇടാമെന്ന് പറഞ്ഞിട്ട് കാപ്പി ഇടാൻ പോയിട്ടുണ്ടായിരുന്നു. കഴിക്കാനായിട്ട് പിന്നെ പ്ലം കേക്ക് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് 2 പേർക്കും രാവിലെയും വൈകുന്നേരവും കാപ്പി കുടിക്കണം, കട്ടൻ കാപ്പി. പിന്നെ ചായ കുടിക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചിട്ട് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ലേ, ആ കൂട്ടത്തിൽ ചായ കുടിക്കും. അതല്ലാണ്ട് ഞങ്ങൾക്ക് കട്ടൻ കാപ്പി അത് ഒരു ദിവസത്തിൽ 2 തവണയെങ്കിലും ഞങ്ങൾക്ക് കുടിച്ചേ പറ്റുള്ളൂ. അതങ്ങനെ ശീലമായി പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കാപ്പിയൊക്കെ എടുത്തിട്ട് ഞാൻ തിണ്ണയിലോട്ട് ചെന്നിരുന്നു. പിന്നെ ചേട്ടായി ഫോൺ നോക്കിയിരിക്കുമായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ജാനി സൈക്കിളൊക്കെ ചവിട്ടുന്നത് നോക്കിയിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടായി പറഞ്ഞു വേഗം പോയി റെഡി ആയിക്കോ, നമുക്ക് സാധനം വാങ്ങാനായിട്ട് പോകാമെന്ന് പറഞ്ഞു. സാധനം എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നേ. സാധാരണ ഞങ്ങൾ മദീന സൂപ്പർ മാർക്കറ്റിൽ നിന്ന്, അത് പൊയിനാച്ചിയിലുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്നായിരുന്നു സാധനം മേടിക്കുന്നത്. ഈ തവണ ഞങ്ങൾ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പിസ്സയൊക്കെ കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ഷോപ്പിൽ, കാസറോ എന്ന് പറഞ്ഞ ഷോപ്പിൽ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോഴത്തേനും ഒരു ഹൈപ്പർ മാർക്കറ്റ് കണ്ടു. അപ്പോൾ നോക്കിയപ്പോൾ അത്യാവശ്യം വലിയ ഹൈപ്പർ മാർക്കറ്റ്. അപ്പം ഇനി സാധനം മേടിക്കാൻ നമുക്ക് ഇവിടെ വന്ന് സാധനം മേടിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്ന് പോയത്. അത് കഴിഞ്ഞപ്പം ഞങ്ങളിന്ന് സാധനം മേടിക്കാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ വരാം, ഇവിടെ നിന്ന് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ട് വന്നു. ആദ്യം തന്നെ കൊച്ചിനുള്ള ബേബി പ്രൊഡക്ട്സ് ആയിട്ടോ എടുത്തിരുന്നത്. അവളുടെ ഓയിലൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമായ എല്ലാ സാധനങ്ങളും നമ്മൾ തൊട്ട് നോക്കി തപ്പി നോക്കുകയൊക്കെ ചെയ്യൂല, അത് സ്വാഭാവികമാണല്ലോ. പിന്നെ ലൂസായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കാനുള്ള ഒക്കെ ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് ചേട്ടൻ എടുപ്പിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ ഓട്സ്, പിന്നെ ചോക്കോസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങിച്ചു. പിന്നെ അവൾക്ക് വേണ്ട കുറേ ഐറ്റം പെറുക്കിയെടുത്തപ്പം ചേട്ടൻ പറഞ്ഞു ഇനി നിങ്ങൾ പോയി വണ്ടിയിലിരുന്നു, ഇനി നിന്നാൽ ശരിയാവുകയില്ലെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ വണ്ടി കയറ്റി വിട്ടു. പിന്നെ ഞാൻ വണ്ടി ഇരുന്ന് നോക്കുമ്പം ചേട്ടൻ അവിടെ നിന്ന് വരുന്നുണ്ടായിരുന്നു. അവിടെ ഇപ്പം കുറേ കല്ലൊക്കെ കിടന്നിട്ട് തട്ടി വീഴാനൊക്കെ തുടങ്ങിയിട്ട് ഇപ്പം എല്ലാം മറിഞ്ഞു പോയേനേന്ന് തോന്നി എനിക്ക്. പിന്നെ വീട്ടിൽ വന്ന് ഒരു 9 മണി 9:30 ആയി കേട്ടോ വീട്ടിൽ വന്നപ്പോഴത്തേന്. കുറേ സമയം എടുത്തു. വീട്ടിൽ വന്നപ്പോഴത്തേന് അവൾ ആകെ പരതാൻ തുടങ്ങി. അവൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുമെന്ന് അറിയാൻ വേണ്ടിയാണ് പരതുന്നത്, അല്ലാതെ എന്നെ ഹെൽപ്പ് ചെയ്യാനൊന്നുമല്ല കേട്ടോ. പിന്നെ അവിടുന്ന് ഒരു എന്തുവാ ഡോണറ്റ്സ് എടുത്ത് പോലെയുള്ള ഒരു ഡോണറ്റ്സ് കേക്കാന്ന് തോന്നുന്നു, അത് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിത് കഴിച്ചിട്ടില്ല കേട്ടോ. ഡോണറ്റ്സ് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു ഐറ്റം ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ തന്നെ ഞാൻ അവളോട് പറഞ്ഞു എനിക്കും തന്നെ ടേസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനും മേടിച്ച് കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വാങ്ങുന്ന സൂപ്പർ മാർക്കറ്റിലെ സാധനത്തെക്കാളും കുറേ അധികം ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ സാധനത്തിന് നമുക്ക് ലാഭം കിട്ടി, കുറേ ഓഫറുകളുണ്ടായിരുന്നു. അതാണ് അവിടെ ചെന്നപ്പോൾ ഞങ്ങൾക്ക് പ്രത്യേകതയായിട്ട് തോന്നിയത്. പിന്നെ ഞാൻ വന്ന പാടെ കുറച്ച് നേരം കുഞ്ഞിനെയൊക്കെ കളിപ്പിച്ച് അവളുടെ അടുത്തൊക്കെ പോയി ഇരുന്നിട്ട് പിന്നെ സാധനമൊക്കെ അഴിച്ചിടാന്ന് വെച്ചിട്ട് സാധനമൊക്കെ അഴിച്ചിട്ട് ഓട്സ് എൻ്റെ സാധനം ആദ്യം അഴിച്ചിടുന്നത് ഞാൻ. അത് എനിക്ക് ഓട്സ് രാത്രിയിൽ കഴിക്കുന്നുണ്ട്, അത് അഴിച്ചിട്ടിട്ട് പൊട്ടിച്ച് വെച്ചു കേട്ടോ. ഈ പ്രാവശ്യം പാല് തീർന്നു വിട്ടുണ്ട്, അപ്പോൾ ഇന്ന് ഓട്സ് കഴിക്കൽ നടക്കുകയില്ല. പിന്നെ ചോക്കോസ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം പൊട്ടിച്ച് ആദ്യം തന്നെ അതൊക്കെയാണ് പൊട്ടിച്ചിട്ട്. അതായിരുന്നു ഒരു കവറിനകത്തുണ്ടായിരുന്നത്. ഇങ്ങനെ ഓട്സ്, ചോക്കോസ്, പിന്നെ സ്വീറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു ഒരു കവറിൽ. അത് എല്ലാം ഞാൻ പൊട്ടിച്ചിട്ടു. ഹോർലിക്സ് അങ്ങനത്തെ സാധനങ്ങളെല്ലാം പൊട്ടിച്ചിട്ടു. ഇതിൻ്റെ ഇടയ്ക്ക് ജാനി വന്ന് പരാതി പറയുന്നുണ്ടായിരുന്നു കഷം മുറിഞ്ഞിരിക്കുന്നു, വേദന എടുക്കുന്നതൊക്കെ. അവൾ നീന്താനൊക്കെ പോയിട്ട് ട്യൂബിനകത്ത് കഷത്തിൽ ട്യൂബ് വെച്ചിട്ടല്ലേ പോകുന്നത്, അപ്പോൾ അങ്ങനെ ഉരഞ്ഞിട്ട് വേദന എടുക്കുന്നെന്ന് പറഞ്ഞിട്ടൊക്കെ വന്നു, എണ്ണ തേച്ച് തരാനൊക്കെ പറഞ്ഞിട്ട് വന്നു. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ വന്ന് പറഞ്ഞു എനിക്ക് വിശക്കുന്നു, നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്, ചോറ് താ, കൊച്ചിനെ പിടിക്കുന്നൊക്കെ പറയുന്നു വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കപ്പോഴത്തേന് ജാനിക്ക് ചോക്കോസ് തിന്നണം, അങ്ങനത്തെ പ്രശ്നങ്ങൾ അത് എല്ലാം കൂടെ ആയപ്പോഴത്തേന് നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ജാനി ചോക്കോസൊക്കെ കഴിച്ചിട്ട് കുഞ്ഞിനെയും കൊണ്ട് കട്ടിലേ പോയി കിടന്നേ. പിന്നെ ഞാൻ രാവിലെ ചോറ് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഉച്ചയ്ക്ക് ബിരിയാണി കഴിച്ചുകൊണ്ട് കറിയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് മുട്ടയൊക്കെ പൊരിച്ച് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു 2 വെണ്ടയ്ക്ക വീട്ടിലുണ്ടായ വെണ്ടയ്ക്ക തന്നെയായിരുന്നു കേട്ടോ. അത് രണ്ടെണ്ണേ ഉള്ളായിരുന്നു. അതെടുത്ത് പെട്ടെന്നൊരു മെഴുക്കുപുരട്ടി പോലെ വെക്കാമെന്ന് ഓർത്തിട്ട് അത് അരിഞ്ഞ് പെട്ടെന്ന് ഞാനത് സെറ്റാക്കി.
ആദ്യം മുട്ട പൊരിച്ചു കേട്ടോ. ആ പാത്രത്തിൽ തന്നെ പിന്നെ മെഴുക്കുവരട്ടി വെക്കണ ഒരു പാത്രം മതിയല്ലോ. അങ്ങനെ ഞാൻ ആ പാത്രത്തിൽ തന്നെ മെഴുക്കുവരട്ടിയും വെച്ചിട്ട് കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതെല്ലാം പെട്ടെന്ന് ഞാൻ കഴുകി വെച്ചു. അപ്പോൾ തന്നെ അവിടെ കിടന്ന് ചേട്ടായി പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നു വിശക്കുന്നു, എനിക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല, വേഗം കൊണ്ടുപോകാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് ഞാൻ ചോറൊക്കെ വിളമ്പിക്കൊണ്ടുപോയി ചേട്ടായിക്ക് കൊടുത്തു കേട്ടോ. ചേട്ടാ ആദ്യം കഴിച്ചേ. കുഞ്ഞുറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുഞ്ഞിനെ മേടിച്ച് റൂമിൽ പോയി കുറച്ച് നേരം കിടന്നു. ചേട്ടായി കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും കഴിച്ചു. ചേട്ടായി ഫോണൊക്കെ നോക്കിയിരുന്ന് സിനിമയൊക്കെ കണ്ടിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.